പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന നാലാം ദിവസം ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ എന്നേക്കും ആമീൻ മറിയം പ്രാർത്ഥനയുടെ പ്രഥമ അധ്യാപിക അവളുടെ പ്രാർത്ഥനയിൽ അപേക്ഷകളില്ല ദൈവസ്തുതികൾ മാത്രം ദൈവം കൂടെയുണ്ടെന്ന ബോധ്യത്തിൽ എല്ലാം ഹൃദയത്തിൽ സംഭരിക്കുമ്പോൾ വാക്കുകൾ നിശബ്ദതയ്ക്ക് വഴിമാറുമ്പോൾ അതും പ്രാർത്ഥനയാണെന്ന് മറിയം പഠിപ്പിക്കുന്നു മറിയമേ എന്റെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടി ദരത്തിഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കൃപ നിറഞ്ഞ ദൈവത്തിന് സ്തുതിഗീതം ആലപിച്ച് പ്രാർത്ഥിക്കുവാൻ നീ ഞങ്ങളെ പഠിപ്പിച്ചു അമ്മേ ഞങ്ങൾ പിന്തുടരേണ്ട പ്രാർത്ഥന പുസ്തകമാണല്ലോ നിന്റെ ജീവിതം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും പ്രാർത്ഥനയിലൂടെ ഉരുത്തിരിയുന്ന ദൈവഹിതം പൂർത്തിയാക്കാനും നല്ല അമ്മ ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമ്രിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് തൃപ്തരാക്കുന്ന ദൈവമേ നിന്റെ നാമത്തിന് ഉണ്ടായിരിക്കട്ടെ നാനാവിധത്തിൽ ശാരീരികവും മാനസികവുമായി വിശപ്പനുഭവിക്കുന്ന ഞങ്ങൾക്ക് നിത്യസഹായമായി മറിയത്തെ നൽകിയല്ലോ ആ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ആ അമ്മ വഴി ഞങ്ങളുടെ ക്ലേശങ്ങളിൽ ആശ്വാസവും മുറിവുകളിൽ സൗഖ്യവും സംശയങ്ങളിൽ സമചിത്തതയും നൽകി അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ